ലാസ്റ്റ് വാർണിംഗ് ആണേ. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിലേ. ഡേ ഓർഡർ ആ യാ പൈതൽ. Upper jump, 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 upper jump. Bend position, bend, stretch, bend, stretch. On your mark, stretch, bend, stretch. On your mark, set, bend, stretch, bend, stretch. Straight ആണേ, സ്ട്രൈറ്റ് ആണേ. On your mark, set, go. സ്പീഡില് ആകാശ, സ്പീഡില്ല. ഇവിടെ പാളൻ. പിറകിൽ, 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 എന്റെ പിറകില്. ഏയ്. Upper jump, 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 jump. On your mark, set, go. Last വരാ. പയ്യോളിന്റെ അത്ര പയ്യോളിനെ കൂക്കി വിളിക്ക്. അക്ഷയ, സ്പീഡ്. ഇവിടെ പാളൻ. ഡേ ഓർഡർ ആ യാ പൈതൽ. Upper jump, upper jump, upper. ശ്വാസം എടുക്കാൻ പറഞ്ഞില്ല, ശ്വാസം എടുക്കാൻ പറഞ്ഞിട്ടില്ലേ, ശ്വാസം എടുക്കാൻ പറഞ്ഞേ. ഹൈ മെച്ച്. Upper jump, upper jump, upper jump, upper jump, upper jump, upper. Bend position, stand up, bend position. ആ ആ വൃത്തിയാക്കിയിട്ട് മെല്ലെ തലയുണ്ടാവൂല ചേച്ചി. മുടി വേറെ നോക്കുമ്പോഴേക്ക് തല പാകിസ്ഥാനിലെത്തിയിട്ട് ചൈനയിലെത്തിയിട്ടുണ്ടാവും. എവിടെ പോന്നേ? അല്ല, എവിടെ പോയേ? എവിടെ പോന്നേ മിഷാദേ? ലാസ്റ്റ് വാർണിംഗ് ആണേ. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിലേ കോഴിക്കോട് കടന്നിട്ട് തലയെത്തും. മനസ്സിലാകുന്നുണ്ടാ? ചോദിച്ചിട്ട് പോയിക്കോ. ബെൻഡ്. ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് വെള്ളം കുടിക്കരുത് മിർഷാദേ. ബോഡി ചൂടായിട്ടല്ലേ ഉള്ളത്. സൗണ്ട് വരുവാ. അപ്പ്. ബെഞ്ച്. നെയ്മറെ, നെയ്മറെ, തല കുത്താനല്ല, തല നേരെ പിടി. കൈതാക്ക്, കൈതാവട്ടെ. ഏയ്, തലയല്ലടാ, തല നേരെ വെക്ക്. ഷോൾഡർ താവട്ടെ.
Stretch. ഇതാ സൗണ്ട്, ഇതേ സൗണ്ട് ഉള്ളൂ. ഗേൾസ് സൗണ്ട് തരുവാ, സൗണ്ട് തരുവാ. Bend. Stretch. On your mark, set, go. Speed light. Two down, three down, four down, five down, six down, seven down, eight down, nine down, ten down, eleven down, twelve down, thirteen down, fourteen down, fifteen down, sixteen down, seventeen down, eighteen down, nineteen down, twenty down, down down. പത്ത് ജമ്പിൽ തന്നെ ക്രോസ് ചെയ്. One two. Good Jishnu, ഇതാ എല്ലാം വേദനയെല്ലാം പോയി. ഓക്കെ ഗുഡ് അല്ലേ? ആ ശരിയായി ശരിയായി.